50 വർഷങ്ങൾക്ക് ശേഷം israel സൈന്യം സിറിയയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. സിറിയയുടെ പ്രസിഡന്റായിരുന്ന ബാഷർ അൽ ആസാദ് മോസ്കോയിലേക്ക് നാടുവിടുകയും ദമസ്കസ് HTS വിമതർ പിടിച്ചെടുക്കുകയും ചെയ്തതോടെയാണ് ഇസ്രായേലിന്റെ നടപടി. ഗോലാൻ കുന്നുകൾ പിടിച്ചടക്കിയ ഇസ്രായേലിന്റെ നടപടി ഒരു സൈനിക തന്ത്രം കൂടിയാണ്. ഡമാസ്കസിന് സമീപമായി ഇന്ന് israel ടാങ്കുകൾ കാണപ്പെട്ടു. ഈ സൈനിക നീക്കം താൽക്കാലികം മാത്രമാണെന്നാണ് israel പ്രതികരിച്ചത്. എന്നാൽ ഇത് മുസ്ലിം രാജ്യങ്ങൾക്ക് പ്രകോപനത്തിന് കാരണമായി തീർന്നിരിക്കുകയാണ്. Saudi Arabia, Kuwait, Iraq എന്നീ രാജ്യങ്ങൾ ഇസ്രായേലിന്റെ നീക്കം പ്രകോപനപരം ആണെന്നാണ് പ്രതികരിച്ചത്. സിറിയൻ വിമാനത്താവളങ്ങളിലും സൈനിക നിർമ്മിതികളിലും israel ഫൈറ്റർ വിമാനങ്ങൾ ആക്രമണങ്ങൾ നടത്തി. യഹൂദ രാഷ്ട്രം അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിക്കുന്നു എന്നതിന്റെ തെളിവാണ് സിറിയയിലേക്കുള്ള ഈ ആക്രമണം എന്നാണ് saudi arabia പ്രതികരിച്ചത്. ഇപ്പോൾ സിറിയയ്ക്ക് സുസ്ഥിരതയും സമാധാനവുമാണ് ആവശ്യമെന്നും സൗദി പറഞ്ഞു. ഗോലാൻ കുന്നുകൾ കയ്യേറിയ ഇസ്രായേലിന്റെ നടപടിയെ മറ്റുള്ള രാജ്യങ്ങൾ അപലപിക്കണമെന്നും സൗദി അറേബ്യയുടെ വക്താവ് ആവശ്യപ്പെട്ടു. ഇറാഖും ഇസ്രായേലിനെ വിമർശിച്ചു. സിറിയയുടെ അഖണ്ഡതയും ഉയർത്തെഴുന്നേൽപ്പും ചോദ്യം ചെയ്യപ്പെടരുതെന്നും ഈ ആക്രമണം ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിക്കുമെന്നും iraq വ്യക്തമാക്കി. ഡിസംബർ 8-ന് സിറിയയിലേക്ക് പ്രവേശിച്ച israel സൈന്യം 10 കിലോമീറ്ററോളം ഉള്ളിലേക്ക് ബഫർ സോൺ ഉണ്ടാക്കി. സിറിയയിൽ പ്രവേശിച്ച israel സൈന്യം സിറിയക്കാരോട് വീടുകളുടെ പുറത്തിറങ്ങരുതെന്ന് മുന്നറിയിപ്പ് നൽകി. 1967-ൽ israel ഗോലാൻ കുന്നുകൾ പിടിച്ചടക്കിയിരുന്നു. 1974-ൽ ഇസ്രായേലും സിറിയയും തമ്മിൽ ഉള്ള ഒരു ഉടമ്പടിക്കുമേലാണ് ഗോലാൻ കുന്നുകൾ വിട്ടു നൽകിയത്. എന്നാൽ syria വിമതർ പിടിച്ചതോടെ ഉടമ്പടിക്ക് നിലനിൽപ്പില്ലെന്നും ഗോലാൻ കുന്നുകൾ ബഫർ സോൺ ആയി പ്രഖ്യാപിക്കുന്നുവെന്നും israel പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. israel അതിർത്തിയിൽ ഉള്ള ഗോലാൻ കുന്നുകൾ ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് തന്ത്രപ്രധാനമായ മേഖലയാണ്. സിറിയയിൽ ആഭ്യന്തര യുദ്ധം നടന്ന സമയത്ത് israel നിഷ്പക്ഷ മനോഭാവമാണ് പ്രകടിപ്പിച്ചിരുന്നത്. ബാഷർ അൽ അസാദിനെ പിന്തുണച്ചിരുന്ന ഇറാൻ സൈന്യത്തെ ഒരിക്കൽ israel ആക്രമിച്ചിട്ടുണ്ട്. ഡമസ്കസിലുണ്ടായിരുന്ന ഇറാനിയൻ കോൺസുലേറ്റിന് നേരെ നടത്തിയ ആക്രമണത്തിൽ ഇറാൻ കമാൻഡോകൾ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ ആസാദിന്റെ വാഴ്ചയ്ക്ക് ഒരു ഭീഷണിയും israel ഉയർത്തിയിട്ടില്ല. ആസാദ് നാടുവിട്ടതോടെ ഇസ്രായേലിന് സമീപത്ത് ഇറാന് ഉണ്ടായിരുന്ന ഒരു ശക്തി കേന്ദ്രം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സിറിയയിലെ ഭരണമാറ്റം ഇസ്രായേലിന് ഗുണം ചെയ്തുവെന്നാണ് israel സൈനിക ഇന്റലിജൻസിൽ പ്രവർത്തിച്ചിരുന്ന mordekai kedar അഭിപ്രായപ്പെട്ടത്. ആസാദ് വാഴ്ച സിറിയയിൽ അവസാനിച്ചതോടെ ഇറാന് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കെ ഇസ്രായേലിന് അത് വലിയൊരു മുന്നേറ്റം ആയിരിക്കുകയാണ്.